എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ആധാർ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ ഒരങ്ങളിലേക്ക് വരാം നമ്മുടെ രാജ്യത്തെ പൗരൻ്റെ ഏറ്റവും വലിയ രേഖയാണ് ആധാർ കാർഡ് എന്തിനും ഏതിനും ആധാർ കാർഡ് വേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ നമുക്കറിയാം എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് നേരിട്ട് ഉൾപ്പെടുത്തുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു ഇതിനും ആധികാരിക രേഖ ആധാർ കാർഡ് തന്നെയാണ് ആധാർ കാർഡ് പത്ത് വർഷം കഴിഞ്ഞിട്ട് പുതുക്കിയിട്ടില്ല എങ്കിൽ നിരവധി പ്രശ്നങ്ങളാണുള്ളത് യുനീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി യു ഐ ഡി എ ഐ ഇത് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു പക്ഷേ ഇതൊരു നിർബന്ധിതമായിട്ടുള്ള പുതുക്കലൊന്നും പറഞ്ഞിട്ടില്ല പക്ഷേ ഇത് ഡോക്യുമെന്റ് അപ്ഡേഷനെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് പല സേവനങ്ങളും തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട് അത് സ്വന്തമായി സൗജന്യമായിട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിലോ മൈ ആധാർ പോർട്ടൽ മുഖേനയോ ചെയ്യാവുന്നതാണ് അതിന് ഡിസംബർ പതിനാല് വരെ സമയവും ഉണ്ട് പക്ഷേ നിങ്ങൾ പത്ത് വർഷം കഴിഞ്ഞിട്ട് ആധാർ കാർഡ് പുതുക്കാത്തവരാണ് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് കുറച്ച് പഴയതാണ് നിങ്ങളുടെ ആധാർ കാർഡിലെ ഫോട്ടോ പഴയതാണ് നിങ്ങൾ റേഷൻ വാങ്ങാൻ പോകുമ്പോൾ വെല്ല് പതിയുന്നില്ല അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ബയോമെട്രിക് പതിയുന്നില്ല അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇല്ല ഇതൊക്കെ ഉണ്ട് എങ്കിൽ ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് ആധാർ ഒന്ന് പുതുക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാരണം ഇപ്പോൾ പല കാര്യങ്ങൾക്കും നമ്മുടെ ആധാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പല രേഖകളും അതായത് മുഖമായാലും വിരലടയാളമായാലും കണ്ണിന്റെ പ്രിന്റ് ആയാലും അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ആയാലും എല്ലാം ആവശ്യമാണ് പല സമയത്തും പലതാണ് ആവശ്യപ്പെടുക അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇപ്പൊ അടുത്ത കാലത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇതൊന്നും മാറ്റേണ്ടതില്ല പക്ഷെ നിങ്ങൾ അത് പുതുക്കുകയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് നിങ്ങൾക്ക് എവിടെയും ബുദ്ധിമുട്ടില്ലാതെ നിങ്ങളുടെ കാര്യങ്ങൾ സേവനങ്ങൾ സർക്കാർ സേവനങ്ങൾ മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങാതെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനത് സഹായിക്കും നിങ്ങൾ ആധാർ കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾക്കൊരു ആധാർ കാർഡ് ഉണ്ട് അത് കുറച്ചു കാലങ്ങളായിട്ട് പഴയതാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബയോമെട്രിക് ഒന്ന് പുതുക്കണം മറ്റൊന്ന് നിങ്ങളുടെ മുഖം പുതുക്കണം അതായത് അതിലുള്ള ഫോട്ടോ മാത്രം നമ്മളൊരു ഫോട്ടോ നൽകിക്കൊണ്ടല്ല ചെയ്യേണ്ടത് അത് ലൈവായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ആധാർ സേവനം ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ തന്നെ ഒരു ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത് ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് എടുക്കുന്ന ചില സ്ഥലങ്ങളിലൊന്നും ഇല്ലാതെയാണ് ഫോട്ടോ എടുക്കാറുള്ളത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ലൈറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പു വരുത്തണം ഇല്ല നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫ്ലാഷും കൂടി അടിച്ച് ലൈറ്റ് സപ്പോർട്ട് ചെയ്യണം ഇല്ലെങ്കിൽ അതിനും കഴിയാത്ത സ്ഥലങ്ങളാണ് എങ്കിൽ നിങ്ങൾ അവിടുന്ന് അപ്ഡേറ്റ് ചെയ്യരുത് കൃത്യമായിട്ട് ഇപ്പോൾ പൂർണ്ണമായിട്ടും ക്ലിയർ ആവാൻ വേണ്ടി റൗണ്ട് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ആധാർ സേവനങ്ങൾ നൽകുന്ന അക്ഷയ കേന്ദ്രങ്ങളും ആധാർ സേവാ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് അപ്പം അവിടെങ്കിൽ ചെന്നിട്ട് പുതുക്കാൻ വേണ്ടി ചെയ്യുക മുഖം മസ്റ്റാണ് മുഖം കുറച്ച് പഴയതാണ് എങ്കിൽ നിങ്ങളുടെ രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതും പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ ആധാർ ആർ ഡി എന്ന് പറയുന്ന ആപ്പ് മുഖേന നമുക്ക് ഫേസ് ഒതൻറ്റിഫിക്കേഷനിലൂടെ പല സേവനങ്ങൾക്കും വേണ്ടിയിട്ട് ആധാർ ഉപയോഗിക്കാവുന്നതാണ് ആധാർ വെരിഫിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ് അതിൽ പ്രധാനപ്പെട്ടതാണ് ഗ്യാസ് കെ വൈ സി ഗ്യാസ് മസ്റ്ററിങ്ങിനൊക്കെ ഈ നമ്മൾ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആധാർ ആർ ഡി എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ച് നമ്മുടെ ഫേസ് മുഖേനയാണ് ആ ഒരു മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് അപ്പോൾ ലൈവ് ഫോട്ടോ ആണ് വേണ്ടത് അതായത് നമ്മൾ വേറൊരു ഫോട്ടോ കാണിച്ചാൽ പോലും നമ്മൾ മുഖം നേരിട്ട് കാണണം എങ്കിൽ മാത്രമേ അത് പൂർത്തീകരിക്കാൻ കഴിയൂ അപ്പോൾ നമ്മുടെ ആധാറിലുള്ള ഫോട്ടോയുമായി സാമ്യമല്ലാതെ വന്നാൽ അത് പൂർത്തീകരിക്കാൻ കഴിയില്ല പല ആളുകളുടെയും പരാജയപ്പെട്ടു പോകും അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കാലം മുമ്പെടുത്തിട്ടുള്ള ഫോ ആധാറിൽ ഇപ്പോൾ ഉള്ള രൂപമായിരിക്കില്ല ഫോട്ടോ അപ്പൊ അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക മറ്റൊന്ന് വെള്ളടയാളമാണ് നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് വിള്ളടയാളങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരും ഇപ്പോൾ എൻ്റെ ആധാർ പുതുക്കിയ സമയത്ത് എനിക്ക് ഈ ഒരു വിരലില്ല ഇവിടെ ഒരു ചെറിയ ഫംഗസ് വന്നിട്ട് അവിടെ ഒരു ആ ഒരു ഫിംഗർ പ്രിന്റ് പോയതുകൊണ്ട് ആധാർ കൊതുക്കിയ സമയത്ത് അത് എത്ര ശ്രമിച്ചിട്ടും അത് അതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല അപ്പോൾ ആ ഒരു ഭാഗത്ത് എൻ്റെ ആധാറിൽ ഒരു ഇൻഡു ചിഹ്നമാണ് കാണിക്കുന്നത് ബാക്കിയുള്ള വിരലുകളൊക്കെ വെച്ച് ക്ലിയർ ചെയ്ത ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഫിംഗറിൻ്റെ ആ ഒരു അടയാളങ്ങളെല്ലാം വന്നതിന് ശേഷം വീണ്ടും ശരിയാക്കുവാമായിരിക്കും അപ്പോൾ പിന്നെ വീണ്ടും ആധാർ പുതുക്കേണ്ടി വരും ആ ഒരു സമയത്ത് വീണ്ടും ഇത് ഉൾപ്പെടുത്താമായിരിക്കും പക്ഷെ ഇപ്പോൾ ഇല്ല അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈവായിട്ട് എങ്ങനെയാണോ ഉള്ളത് അതിലേക്ക് ആ ഒരു രീതിയിലേക്ക് ആധാറിലും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മറ്റൊന്ന് കണ്ടന്റ് പ്രിൻ്റ് ആണ് കണ്ടന്റ് പ്രിന്റ് നേരത്തെ ഉൾപ്പെടുത്തിയതായാലും അത് പെട്ടെന്ന് പോകുന്നില്ല എങ്കിലും ഇത് പുതുക്കുന്ന സമയത്ത് അതുകൂടി പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ ആധാർ കാർഡിൽ ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ആധാർ കാർഡിന് പിന്നെ ഒരു ഒരു കടലാസിന്റെ വില മാത്രമാണ് ഉണ്ടാകുക ചെറിയ ചെറിയ അപേക്ഷകൾ നൽകാൻ ഒപ്പം കോപ്പി വെച്ച് കൊടുക്കാൻ മാത്രമേ ആധാറിനെ കൊണ്ട് ഉപയോഗിക്കൂ നേരിട്ടുള്ള സേവനങ്ങൾ ലഭിക്കാൻ ഉദാഹരണത്തിന് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങൾ അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഇവയ്ക്കെല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ ആ ഒരു ഒ ടി പി വരാൻ നമ്മളൊരു മൊബൈൽ നമ്പർ നൽകണം അത് നിർബന്ധമാണ് അത് നൽകിയിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ ആധാർ കാർഡിൽ ആഡ് ചെയ്യുക ഇനി നേരത്തെ നൽകിയ മൊബൈൽ നമ്പർ നിങ്ങളുടെ കൈവശം ഇപ്പോൾ ഇല്ല ഇപ്പോൾ വേറെ നമ്പർ ആണെങ്കിൽ ആ നമ്പർ മാറ്റിയിട്ട് കൊടുക്കുക അപ്ഡേറ്റ് ചെയ്യുക ഇനി നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ മൊബൈൽ ഇല്ലാത്ത ആളുകൾ മൊബൈൽ ഉപയോഗിക്കാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അവരുടെ ആധാറിൽ ആഡ് ചെയ്താൽ മതി ഒരു മൊബൈൽ നമ്പർ ആ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെ ആധാറിലും ആഡ് ചെയ്യാവുന്നതാണ് അപ്പൊ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് ഇതെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ ആധാറിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗം നമുക്ക് ശ്രീ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബില്ലേക്കെ എനേബിൾ ചെയ്ത് നോക്കുക മറ്റു വീഡിയോ കാണാൻ